ഉളിക്കൽ വയത്തൂർ യു പി സ്കൂളിൽ ശിശുദിനാഘോഷവും ഇരിക്കൂർ ഉപജില്ലാ ശാസ്ത്രമേള കലാമേള വിജയികളെ ആദരിക്കുന്നതിനായി വിജയോത്സവം പരിപാടിയും സംഘടിപ്പിച്ചു. ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സ്കൂൾ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ വർണ്ണാഭമായ ശിശുദിന റാലി നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഇരിക്കൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുത്ത ഒൻപത് വിഭാഗങ്ങളിൽ ഓവറോൾ കിരീടവും കലോത്സവത്തിൽ L P U P general വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും എൽ പി അറബി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും യു പി സംസ്കൃതത്തിൽ രണ്ടാം സ്ഥാനവും നേടി ഇരിക്കൂർ ഉപജില്ലയിലെ ഏറ്റവും കൂടുതൽ ഓവറോൾ ഒന്നാം സ്ഥാനം നേടുന്ന യു പി സ്കൂൾ എന്ന നേട്ടം വയത്തൂർ യു പി സ്കൂൾ സ്വന്തമാക്കി. ഇതിന്റെ പിന്നിൽ പ്രയത്നിച്ച കുട്ടികളെയും അധ്യാപകരെയും സമ്മേളനത്തിൽ വെച്ച് അനുമോദിച്ചു. പരിപാടി school manager reverend father Thomas Kidarathil ഉദ്ഘാടനം ചെയ്തു. School headmaster Thomas M J അധ്യക്ഷനായി. P T A president Shibu Cherian, mother P T A president Anseera C M, അധ്യാപകരായ മേഴ്സി വി എം, ജോണിക്കുട്ടി ജോസഫ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
അമ്മ പറഞ്ഞതു കേൾക്കുക നാം. അമ്മ തൻ വാക്കുകൾ പൊന്നുപോലെ. അമ്മ പറഞ്ഞതു കേൾക്കുക നാം. അമ്മ തൻ വാക്കുകൾ പൊന്നുപോലെ. കാടിൽ മണ്ണുകൊണ്ടാട്ടിൻകൂട്ടം അമ്മയോടൊത്തു വസിച്ചു കാട്ടിൽ. വായിൽ കൊതിയുടെ കപ്പലോട്ടി ക്രൂരനാം ചെന്നായ കപ്പ പാർത്തു. മഞ്ഞു വീണ കാട്ടിൽ ക്ഷാമമായി. അമ്മ തീറ്റ തേടി യാത്രയായി. പോയിടും മുമ്പേ സ്നേഹത്തോടെ ചൊല്ലി, ദുഷ്ടനാം ചെന്നായ സൂക്ഷിക്കണേ. കയ്യിൽ കൂടോത്രത്തിൻ സൂത്രവുമായി തേനൂറും വാക്കിന്റെ മാധുര്യമായി. ആരെ ചതിക്കുവാൻ നോക്കും കള്ളൻ, ദുഷ്ടനെ പ്രത്യേകം സൂക്ഷിക്കണേ.
ഈ ശിശുദിനത്തിൽ ശിശുക്കളായ നിങ്ങൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും തന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ശിശുദിന ആഘോഷ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ശിശുദിനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശിശുക്കളാകുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയവരാകാൻ ശ്രമിക്കുക ശ്രമിക്കുന്ന ഒരു കാലഘട്ടം. ആർക്കും ശിശുക്കളാകാൻ ഇഷ്ടമില്ല. പെട്ടെന്ന് വലുതാകണം, വലിയ ആൾക്കാരെ പോലെ പെരുമാറണം, വലിയ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള താല്പര്യത്തോടെ പല കാര്യങ്ങളും കാട്ടിക്കൂട്ടുന്ന കുട്ടികളാണ് ഇന്ന് നമ്മുടെ മുൻപിലുള്ളത്, നിങ്ങളെ പോലുള്ളവര്. അപ്പൊ നമ്മുടെ ഈ കുട്ടിക്കാലം എത്ര സന്തോഷകരമായുള്ള ഒരവസ്ഥയാണ്, അല്ലെ ആ കാലമാണ് എന്ന് നമ്മൾ കുറേയും കൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാകും. ഇപ്പൊ കുട്ടികളെ പോലെ നിഷ്കളങ്കരായവരെ ഇഷ്ടപ്പെടുന്ന ഏത് ഏത് നാട്ടിലുള്ളവരും ഏറ്റവും ഇഷ്ടപ്പെടുന്നത് കുട്ടികളുടെ നിഷ്കളങ്കമായ പുഞ്ചിരികളാണ്. അപ്പൊ നിങ്ങളുടെ നിഷ്കളങ്കമായ പുഞ്ചിരികൾ അതുപോലെ തന്നെ നിലനിൽക്കണം, നിഷ്കളങ്കത എന്നും ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ ശിശുദിനത്തിൽ പറയാനുള്ളത്.
വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണ് ഈ നവംബർ പതിനാല്. നമ്മുടെ സന്തോഷത്തിന്റെ കാരണം എന്തൊക്കെയാണ്? കുട്ടികളൊന്ന് ശ്രദ്ധിച്ച്, ഇങ്ങോട്ട് ശ്രദ്ധിച്ച്, അച്ഛനെ ശ്രദ്ധിച്ച്. ഇന്നത്തെ നമ്മുടെ സന്തോഷത്തിന്റെ കാരണം എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാരണം ശിശുദിനമാണ്, അല്ലേ? രണ്ടാമത്തെ കാരണം വലിയ വിജയത്തിന് ശേഷമാണ് നമ്മളിവിടെ എല്ലാവരും ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. നമ്മുടെ വയത്തൂർ യു പി സ്കൂളിന്റെ യശസ് ലോകം മുഴുവനും ഉയർത്തിയ കുട്ടികളെ നമ്മൾ ഇന്ന് ആദരിക്കുകയാണ്, അവർക്കുള്ള സമ്മാനങ്ങൾ നൽകുകയാണ്. അതുപോലെ തന്നെ അവരിവിടെ വലിയ അധ്വാനത്തിന് ശേഷം നേടിയ ട്രോഫികൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അതിനെല്ലാം ഒപ്പം നമുക്ക് ഈ ദിവസത്തെ മനോഹരമാക്കാനായിട്ട് ഇവിടെ നമ്മുടെ മാതാപിതാക്കളും പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അധ്യാപകരും നമസ്കാരം.
ഈ കഴിഞ്ഞ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ മിന്നും പ്രകടനമാണ് വയത്തൂർ യു പി സ്കൂളിലെ കുട്ടികൾ നടത്തിയത്.
അതുപോലെ തന്നെ മറ്റെല്ലാ അധ്യാപകർക്കും കുഞ്ഞുങ്ങളായ നിങ്ങൾക്കും എല്ലാ മാതാപിതാക്കൾക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾ എല്ലാവരും പായസം കുടിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്.
നമുക്കറിയാം, ഒരു വിദ്യാലയത്തിനും ലഭിക്കാത്തത്ര നേട്ടമാണ് വയത്തൂർ യു പി സ്കൂളിന് ലഭിച്ചത്.
എല്ലാവർക്കും ഈ ദിവസത്തിന്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഇന്ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
ഒരു മുപ്പത്താറ് കുട്ടികൾ ജില്ലയിലേക്ക് പങ്കെടുക്കാനായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി സബ് ജില്ലാ കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ ഏറ്റവും മികച്ച വിദ്യാലയം എന്ന രീതിയിൽ ഒന്നാം സ്ഥാനത്ത് വയത്തൂർ യു പി സ്കൂൾ എത്തി.
അടുത്തതായി വളരെ മനോഹരമായ ഒരു ആശംസകളുമായി നമ്മുടെ എൽ കെ ജി ഇ ക്ലാസ്സിലെ കുട്ടികൾ ഇതാ വരുന്നു.
അതുപോലെ തന്നെ യു പി വിഭാഗത്തിലും ഒന്നാം സ്ഥാനം വയത്തൂർ യു പി സ്കൂളിന് തന്നെ. അറബി കലോത്സവത്തിൽ എൽ പിയിൽ ഒന്നാം സ്ഥാനത്തും വയത്തൂർ യു പി സ്കൂള്, സംസ്കൃത കലോത്സവത്തിലും രണ്ടാം സ്ഥാനത്ത് വയത്തൂർ യു പി സ്കൂള്. ഇതുപോലൊരു വിദ്യാലയം നമ്മുടെ ഇരിക്കൂർ സബ് ജില്ലയിൽ തന്നെ ഇല്ല. അതുപോലെ തന്നെ ശാസ്ത്രമേളയിൽ ഏഴ് വിഭാഗം മത്സരങ്ങൾ നടന്നു.
നിങ്ങളെ ഇവിടെ ശ്രദ്ധിച്ചേ, ഇവിടെ ശ്രദ്ധിക്കേ.
സയൻസ്, സാമൂഹ്യം, ഗണിതം, I T, ഇതിലെല്ലാം ഓവറോൾ ട്രോഫി ഈ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവന്നു.
ഇന്ന് ടീച്ചർ പറഞ്ഞ പറഞ്ഞു, നിങ്ങൾക്ക് പറഞ്ഞ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ദിവസമാണെന്ന്.
അപ്പോൾ കലോത്സവത്തിലും ശാസ്ത്രമേളയിലുമായി ഏതൊക്കെ വിഭാഗത്തിൽ മത്സരം നടന്നോ ആ മത്സരത്തിന്റെ മുഴുവൻ ട്രോഫികളും ഒരു വിദ്യാലയത്തിൽ എത്തുക എന്ന് പറയുന്ന അത്ഭുതകരമായ നേട്ടമാണ് ഈ വിദ്യാലയം നേടിയെടുത്തിരിക്കുന്നത്.
ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നേ ഇല്ല, അല്ലേ? ആർക്കോ വേണ്ടി എന്താ പറയുന്ന പോലെ അവിടെ കുറച്ചുണ്ടാവും.
നമ്മുടെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള നമ്മുടെ സബ് ജില്ലയിലുള്ള മറ്റൊരു സ്കൂളുകൾക്കും ലഭിക്കാത്ത അത്രയും നേട്ടം ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ നേടിയെടുത്തു. അപ്പൊ ഒരു മികച്ച വിദ്യാലയം അത് അതിന്റെ പടവുകൾ ഓരോന്നായി മുന്നോട്ട് നീ കടന്നു പോവുകയാണ്. അപ്പം വരും വർഷങ്ങളിലും ഇതേ നേട്ടം ആവർത്തിക്കാനും ഇതേ നേട്ടം കരസ്ഥമാക്കാനുമാണ് വിദ്യാലയം ശ്രമിക്കുന്നത്. ഏറ്റവും മികച്ച വിദ്യാലയം എന്ന ആ, ഖ്യാതി ഈ വിദ്യാലയത്തിനുണ്ട്. അത് ഈ വർഷവും ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തി നിൽക്കുമ്പോൾ വളരെ അഭിമാനമുണ്ട്. അതുപോലെ തന്നെ ചാരിതാർത്ഥ്യമുണ്ട്. അത്ര കഠിനാധ്വാനം ഈ വിദ്യാലയം, ഇതിലെ അധ്യാപകർ, കുട്ടികൾ ചെയ്തു. അതിന്റെ റിസൾട്ടാണ് ഈ കലോത്സവത്തിൽ എ ഗ്രേഡ് മാത്രമല്ല, ഫസ്റ്റ് സെക്കൻഡിൽ മാത്രം നേടിയെടുത്ത് ഈ വിജയം കൊയ്തിരിക്കുന്നത്.